നമസ്കാരം, പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. നമ്മളുടെ നാട്ടിൽ വലിയൊരു വിഭാഗം, അതായത് കേരള സമൂഹത്തിന്റെ വലിയൊരു വിഭാഗം പ്രവാസികളാണ്. ഈ പ്രവാസികളാണ് കേരളത്തിന്റെ അസറ്റ്, അല്ലെങ്കിൽ നമ്മളുടെ ജീവിത നിലവാരം ഇത്രയും ഉയർത്തിയതെന്ന് നിസ്സംശയം നമുക്ക് പറയാൻ സാധിക്കും. കാരണം ഇന്ന് കേരളം മറ്റ് സംസ്ഥാനങ്ങളെക്കാളെല്ലാം വളരെയധികം ഉയർന്ന നിലയിലാണ് ജീവിത നിലവാരം നയിക്കുന്നതെന്നും എന്റെ സ്റ്റാറ്റസ് ഓഫ് ലിവിങ്, അതായത് നമ്മളുടെ ജീവിതത്തിലെ ജീവിക്കുന്ന നിലവാരത്തിൽ ക്വാളിറ്റി പരമായിട്ടും മറ്റേ എല്ലാ കാര്യത്തിലും വിദ്യാഭ്യാസപരമായിട്ടും സാമ്പത്തികപരമായിട്ടും എല്ലാം നമ്മൾ മറ്റ് സംസ്ഥാനങ്ങളെക്കാൾ ഉയർന്നതാണ് എന്നുള്ള ചിന്ത പലപ്പോഴും നമ്മളുടെ ഉള്ളിൽ അഹങ്കാരമായിട്ട് നിലനിന്നിരുന്നു. ഇന്ന് അതിനെ മറികടന്ന് പല കാര്യങ്ങളും മറ്റ് സംസ്ഥാനങ്ങൾ ചെയ്യുന്നുണ്ട്. പക്ഷേ ഇതുവരെയുള്ള നമ്മുടെ ജീവിതത്തിൽ മലയാളികൾ എന്ന നിലയിൽ നമ്മൾ അഹങ്കരിക്കുന്ന ഒരു കാര്യമായിരുന്നു നമ്മളുടെ ഈ ജീവിത നിലവാരം. പക്ഷേ അതിന് ഏറ്റവും വലിയ കാരണം എന്ന് പറയുന്നത് ഈ പ്രവാസികളായിരുന്നു. ഇന്നത്തെ വീഡിയോയിൽ ഞാൻ പറയാൻ ഉദ്ദേശിക്കുന്നത്, ഒരു pravasi ഒരു ജീവിതത്തെ അവന്റെ ജീവിതത്തിന്റെ ഒരു മുക്കാൽ ഭാഗം അല്ലെങ്കിൽ കാൽ ഭാഗം ജീവിച്ച് തീർത്തിട്ട്, പ്രവാസിയായി ജീവിച്ച് തീർത്ത് കുടുംബത്തിനും മക്കൾക്കും വേണ്ടി ജീവിച്ച് തീർത്തിട്ട് നാട്ടിൽ തിരിച്ചെത്തി കഴിയുമ്പോൾ അവന് ജീവിക്കാൻ വരുന്ന ആവശ്യങ്ങൾ എന്തൊക്കെയാണെന്നും അവന്റെ ജീവിത ചെലവുകൾ എങ്ങനെയാണെന്നും അത് തമ്മിൽ കൂട്ടിമുട്ടാതെ വരുമ്പോൾ വീണ്ടും തിരിച്ച് പ്രവാസത്തിലേക്ക് പോകേണ്ട ഒരവസ്ഥ, ഇതിനെ തുറന്നു കാട്ടുന്ന ഒരു കഥയാണ് ഞാൻ ഇന്നിവിടെ വായിക്കാൻ പോകുന്നത്. ശരിക്കും പറഞ്ഞാൽ നിങ്ങളിൽ പലർക്കും ഈ ഒരു അവസ്ഥ ഉണ്ടാകാം. കാരണം എന്നെ കഴിഞ്ഞ ഒരു 2-3 മാസമായിട്ട് വിളിച്ചുകൊണ്ടിരിക്കുന്നവര് പ്രധാനമായിട്ടും പ്രവാസികളാണ് കൂടുതലായിട്ട് ഈ ഇടയായിട്ട് വിളിച്ചുകൊണ്ടിരിക്കുന്നത്. ഇവരിൽ പലരും പറയുന്നൊരു കഥയാണ്, 10, 25, 30 വർഷമായിട്ട് പ്രവാസ ജീവിതം നയിക്കുന്നു, നാട്ടിൽ വന്ന് സെറ്റിലാകാൻ നോക്കുന്നു. അപ്പൊ അവരുടെ എല്ലാം ചിന്തയിൽ എന്നാ അവർ കുറെ കാര്യങ്ങളെല്ലാം ചെയ്തു വെച്ചിരിക്കുന്നു. അവർക്ക് വേണ്ടിയാണ് ഞാൻ ഈ വീഡിയോ സമർപ്പിക്കുന്നത്. ഇനി നിങ്ങൾ പ്രവാസം വിട്ട് നാട്ടിലേക്ക് തിരിച്ചു വരാൻ ആഗ്രഹിക്കുന്നുണ്ടെങ്കിൽ ഒരു ചെക്ക് ലിസ്റ്റ് നിങ്ങൾ തയ്യാറാക്കണം. നിങ്ങൾ ഈ കാര്യങ്ങളെല്ലാം നിങ്ങളുടെ കയ്യിൽ ഉണ്ടെങ്കിൽ മാത്രമേ നിങ്ങൾ നാട്ടിലേക്ക് വരാവുള്ളൂ. അല്ലെങ്കിൽ നിങ്ങൾ വീണ്ടും തിരിച്ച് അങ്ങോട്ടേക്ക് ഒരു കുറച്ച് കാലം കഴിയുമ്പോൾ തിരിച്ചു പോകേണ്ട ഒരു അവസ്ഥയിലേക്ക് എത്തും. അതുകൊണ്ട് തന്നെ ഈ വീഡിയോ നിങ്ങൾ പൂർണ്ണമായിട്ടും കാണുക. നിങ്ങൾക്ക് ഇത് ഉപകാരപ്പെടുന്നുണ്ടെങ്കിൽ നിങ്ങൾ തീർച്ചയായിട്ടും എന്നെ സപ്പോർട്ട് ചെയ്യുക, ലൈക്ക് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക, മറ്റുള്ളവരിലേക്കും കൂടെ ഈ വീഡിയോ എത്തിക്കാനായിട്ട് ഷെയർ ചെയ്യാനും കൂടുക. ഞാനിന്നിവിടെ വായിക്കുന്നത് മനോരമയുടെ ഓൺലൈൻ പേജിൽ വന്ന ഒരു ലേഖനമാണ്. ആ ലേഖനം എനിക്ക് വളരെയധികം, ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ ഇത് എല്ലാവരോടും ഒന്ന് പറയണമെന്ന് എനിക്കൊരു ആഗ്രഹം തോന്നി. ഞാനൊന്ന് ശരിക്കും ഒന്ന് വായിക്കാം. കുവൈത്തിൽ 25 വർഷം ഉയർന്ന ശമ്പളത്തിൽ ജോലി ചെയ്ത നാസർ നാട്ടിലേക്ക് മടങ്ങാൻ തീരുമാനിച്ചു. കണ്ട സ്വപ്നങ്ങളെല്ലാം സാക്ഷാത്കരിക്കാൻ വേണ്ടി ജീവിതത്തിന്റെ ഭൂരിഭാഗവും ഗൾഫിൽ ചെലവഴിച്ച അദ്ദേഹം ലക്ഷ്യങ്ങളെല്ലാം നേടിയെന്ന് വിശ്വസിച്ചാണ് മടങ്ങാൻ തീരുമാനിച്ചത്. എല്ലാ പ്രവാസികളെയും പോലെ തന്നെ അദ്ദേഹവും മടങ്ങാൻ തീരുമാനിച്ചു.
ശിഷ്ടകാലം കുടുംബത്തോടൊപ്പം സന്തോഷകരമായി ജീവിക്കാനും സ്വയം എൻഗേജ്ഡ് ആകാനും വേണ്ടി ചെറിയൊരു ബിസിനസ് തുടങ്ങാമെന്ന പ്ലാനും മടങ്ങുമ്പോൾ അദ്ദേഹത്തിന്റെ മനസ്സിലുണ്ടായിരുന്നു. എന്നാൽ തിരിച്ചെത്തി ഒരു വർഷത്തിനുള്ളിൽ പല യാഥാർത്ഥ്യങ്ങളും അദ്ദേഹം തിരിച്ചറിഞ്ഞു തുടങ്ങി. ഇപ്പോഴുള്ള സമ്പാദ്യം ശിഷ്ടകാലം ജീവിക്കാൻ മതിയാകുമെന്ന ധാരണയാണ് അതുവരെ നാസറിനുണ്ടായിരുന്നത്. ആകെ ഉണ്ടായിരുന്നതോ കുറച്ച് ബാങ്ക് നിക്ഷേപങ്ങളും insurance പോളിസികളുമായിരുന്നു. കൂടാതെ കുറച്ച് ഭൂമിയും വീടിന് അല്പം ദൂരെയായി വാങ്ങിയിരുന്നു. എല്ലാ പ്രവാസികളും ചെയ്തു വെച്ചിരിക്കുന്ന കാര്യങ്ങൾ മാത്രമാണ് ഈ പറയുന്ന നാസർ ചെയ്തത്. അദ്ദേഹത്തിന്റെ കയ്യിൽ ഒരു പൈസ ഉണ്ടായിരുന്നു, അത് ബാങ്കിൽ FD ഇട്ട് വെച്ചു. mutualfund ഇലോ കാര്യങ്ങളോ അങ്ങനെ കാര്യമായിട്ട് നിക്ഷേപമൊന്നുമില്ല. പകരം എന്ത് ചെയ്തു? insurance പോളിസിയിൽ ചെയ്തു. ഇനിയാണ് നിങ്ങൾ കഥയിലേക്ക് വരുന്നത്. സ്വയം ഒന്ന് വിലയിരുത്തിയപ്പോൾ ആവശ്യത്തിന് ആസ്തി ഉള്ളതായിട്ട് അദ്ദേഹത്തിന് തോന്നി. എന്നാൽ അദ്ദേഹത്തിന് ഇല്ലാതെ പോയത് സ്ഥിരമായ പ്രതിമാസ വരുമാനമായിരുന്നു. ഒരിക്കലും അതിനായി ആസൂത്രണം ചെയ്തിട്ടില്ല എന്നതാണ് അദ്ദേഹത്തിന്റെ ഒരു വസ്തുത. പെൻഷൻ ഇല്ല, വാടക വരുമാനമില്ല, mutualfund ഓഹരികളുടെ ലാഭവിഹിതമില്ല, ഉള്ളതാകട്ടെ മാസം ലഭിക്കുന്ന തുച്ഛമായ ബാങ്ക് പലിശ. എല്ലാ പ്രവാസികളുടെ ഒരു പ്രശ്നമാണ്. അതേ ഇത്രയും നാള് സമ്പാദിച്ച് അവർ ക്രിയേറ്റ് ചെയ്തത് മൊത്തം ആസ്തികളിലേക്ക് ഫോക്കസ് ചെയ്തു. വീട് വെച്ചു, ലോണൊന്നോ കാര്യങ്ങളോ ഒന്നുമില്ല, കുറെ insurance കാര്യങ്ങൾ എടുത്തു വെച്ചു. അതല്ലാതെ ഒരു സ്ഥിര വരുമാനത്തിന് നമ്മൾ അവിടെ നാട്ടിലെ പ്രവാസ ജീവിതത്തിൽ അച്ചടക്കത്തോടുള്ള ജീവിതം കഴിഞ്ഞ് നാട്ടിലേക്ക് വരുമ്പോൾ നമുക്ക് സ്ഥിരമായിട്ടൊരു മാസ വരുമാനം വരണം. അത് ഉറപ്പിക്കാതെയാണ് ഇദ്ദേഹം നാട്ടിലേക്ക് തിരിച്ചു വന്നത്. ഈ ഒരു വർഷത്തിനുള്ളിൽ അദ്ദേഹം മനസ്സിലാക്കി ഇദ്ദേഹത്തിന് ലഭിച്ചുകൊണ്ടിരിക്കുന്ന ചിലപ്പം ബാങ്ക് പലിശയോ കുറച്ച് ചെലവുകളോ വരുമാനം കാര്യങ്ങളോ ഒന്നും ശരിക്കും പറഞ്ഞാൽ വീട്ടു ചെലവിന് പോലും അദ്ദേഹത്തിന് ചെലവാകാതെ പോയി. പെട്ടെന്ന് ചെലവ് ചുരുക്കാൻ വീട്ടുകാരോട് പറയാനും അദ്ദേഹത്തിന് ബുദ്ധിമുട്ടായി. നാട്ടിലെ ചികിത്സാ ചെലവുകൾ അദ്ദേഹം സ്വപ്നത്തിൽ വിചാരിക്കാത്ത അത്ര ചെലവുകളാണ് നാട്ടിലെ വന്നത്. വീട്ടുകാർക്ക് മറ്റേ കുടുംബക്കാർക്കും എല്ലാം കൂടെ Health insurance പോലും എടുക്കാതിരുന്നത് കൊണ്ട് തന്നെ ആ ചെലവുകൾ തന്നെ കയ്യിലുണ്ട സമ്പാദ്യത്തിന്റെ ഒരു ഭൂരിഭാഗവും ആശുപത്രി ചെലവിനും കൂടി അങ്ങ് ചെലവഴിച്ചു. അതിനിടയിൽ അദ്ദേഹം വേറൊരു കാര്യം കൂടെ ചെയ്തു. എന്തെങ്കിലും വരുമാന മാർഗം ഉണ്ടാക്കണല്ലോ, അതിനുവേണ്ടി ചെറിയൊരു റീറ്റെയിൽ സ്ഥാപനം തുടങ്ങി. ആ നാട്ടിലത്തെ കച്ചവട സ്ഥാപനങ്ങളിലെ കാലാവസ്ഥയും കാര്യങ്ങളൊക്കെ മനസ്സിലാക്കി വന്നപ്പോഴേക്കും ഒരു 6 മാസത്തിനുള്ളിൽ തന്നെ എന്തായി, അതും പൂട്ടിക്കെട്ടി. വീണ്ടും അദ്ദേഹം ഇങ്ങനെ മുന്നോട്ട് പോവുകയാണ്. ചെലവ് താങ്ങാനാകാതെ വന്നപ്പോൾ പഴയ നിക്ഷേപങ്ങളെ ചിലത് ലിക്വിഡേറ്റ് ചെയ്യാൻ അദ്ദേഹം ശ്രമിച്ചു. അപ്പോഴാണ് അടുത്ത സത്യം തിരിച്ചറിഞ്ഞത്. കയ്യിലുള്ള മിക്ക insurance പോളിസികളും അത് സുഹൃത്തുക്കളോ അല്ലെങ്കിൽ ബന്ധുക്കളോ ആരെങ്കിലും വഴി നിർബന്ധിച്ചെടുപ്പിച്ച് വെച്ചാണ്. അപ്പൊ സമ്പാദ്യം സേഫായി 25 വർഷം കഴിയുമ്പോൾ എനിക്ക് എല്ലാം തികഞ്ഞു, ഇത് വരും, ഈ savings മതിയിലോ എന്ന് പ്ലാനിങ്ങിൽ എടുത്തു വെച്ചിരിക്കുന്ന ഇൻഷുറൻസുകളാണ് ഇദ്ദേഹത്തിന്റെ ആകെയുള്ളത്. അത് ലിക്വിഡേറ്റ് ചെയ്യാൻ ശ്രമിച്ചപ്പോഴാണ് ഇത് വരുന്നത്.
അതിലുള്ള റിട്ടേൺസ് വളരെ മോശം. വലിയ എക്സിറ്റ് ചാർജ് ഉള്ള ദീർഘകാല എൻഡോമെന്റ് അല്ലെങ്കിൽ ഗ്യാരണ്ടീഡ് പ്ലാനുകളായിരുന്നു മിക്കതും. അദ്ദേഹം എല്ലാവരും ചെയ്തതുപോലെ തന്നെ നമുക്ക് പണ്ട് നമ്മളുടെ അടുത്ത് വരുന്ന ഏജന്റുമാരെല്ലാം ചെയ്തിരുന്ന എൻഡോമെന്റ് പ്ലാനുകൾ അല്ലെങ്കിൽ ഗ്യാരണ്ടീഡ് പ്ലാനുകൾ, 25 വർഷം കഴിയുമ്പോൾ ഇത്ര ഗ്യാരണ്ടീഡ് റിട്ടേൺ കിട്ടും, അല്ലെങ്കിൽ ഇത്ര രൂപ വെച്ച് പെൻഷൻ കിട്ടും, അത് കിട്ടും, ഇത് കിട്ടും എന്നും പറഞ്ഞ് ചാക്കിലാക്കുന്ന ആളുകൾ നമ്മളെ ശരിക്കും പറഞ്ഞാൽ അവർക്ക് മാത്രമാണ് അതിലൂടെ മെച്ചമുണ്ടായത്. ഈ നിക്ഷേപങ്ങളിലൂടെ ഈ ഇൻവെസ്റ്റ് ചെയ്ത ഒരാൾക്ക് പോലും ഒരു 2% അല്ലെങ്കിൽ 3% കൂടുതൽ റിട്ടേൺ കിട്ടിയിട്ടില്ല. ഈ ഒരു 25 വർഷക്കാലം ഒരു അന്യനാട്ടിൽ നിന്ന് നാട്ടിലേക്ക് തിരിച്ചു വരുമ്പോൾ മറ്റൊരു പ്രശ്നം എന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ ഒരു സങ്കടമോ വിഷമോ പറയാൻ ഈ പ്രവാസികൾക്ക് നാട്ടിലൊരു കൂട്ടുകാരോ ബന്ധുക്കാരോ പോലും ഉണ്ടാകത്തില്ല. ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ വരുമാനമില്ലാതെ pravasi വീട്ടിലേക്ക് തിരിച്ചു വന്നു കഴിഞ്ഞാൽ ആ വീട്ടിൽ പോലും അവരധികപ്പറ്റായിട്ട് മാറും. അവരുടെ പണത്തെ ആശ്രയിച്ച് നിന്ന കുടുംബക്കാർക്ക് ഈ വരുമാന സ്രോതസ് നിന്ന് കഴിയുമ്പോൾ ഈ കുടുംബത്തിൽ ഇദ്ദേഹം ശരിക്കും പറഞ്ഞ ഒരു ബാധ്യതയായിട്ട് മാറുവാണ്. വരുമാനം ഉണ്ടായിരുന്ന കാരണവന്മാരെ എല്ലാവർക്കും ഇഷ്ടമാണ്, വരുമാനം ഇല്ലാത്തവരെ ആർക്കും തന്നെ ഇഷ്ടമില്ല എന്ന് തന്നെ പറയാം. അപ്പൊ ആ കുടുംബത്തിന് ബാധ്യതയാകാതിരിക്കാൻ വേണ്ടി തന്നെ ഇങ്ങനെ പോയി നമ്മളിപ്പോ വായിച്ച കഥയിലെ നാസറേട്ടനെ പോലുള്ളവർ പലരും വീണ്ടും തിരിച്ച് വിദേശത്തേക്ക് തന്നെ പോകേണ്ട ഒരു അവസ്ഥയാണ്. ഇദ്ദേഹം ഈ ഇപ്പൊ നമ്മളിതിനകത്ത് മനസ്സിലാക്കിക്കോളെ, 25 വർഷം നല്ല ജോലി ചെയ്തുകൊണ്ടിരുന്ന ഒരാളാണ്. അദ്ദേഹമാണ് നാട്ടിൽ വന്നിട്ട് ഇത്തരം കാര്യങ്ങൾ, അയാൾ വലിയ വീട് വെച്ചു, സാമ്പത്തികമായിട്ട് കാര്യങ്ങളെല്ലാം സ്ഥലം മേടിച്ചു, ഇതെല്ലാം വെച്ചു. പക്ഷെ ഇതൊന്നും എന്തായില്ല, അദ്ദേഹത്തിന്റെ റിട്ടയർമെന്റ് ജീവിതത്തിന് മിച്ചം കിട്ടുന്നതായിരുന്നില്ല. അദ്ദേഹത്തിന് മിച്ചം വേണമായിരുന്നെങ്കിൽ എന്ത് ചെയ്യണം, അദ്ദേഹത്തിന് മന്ത്ലി വരേണ്ട മാസ ചെലവിന് വേണ്ട ഒരു വരുമാന മാർഗം അദ്ദേഹം ഉറപ്പിക്കണമായിരുന്നു. അത് ആരും ചെയ്തില്ല. ഇവിടെ ഞാൻ നിങ്ങളോട് പറയുന്ന ഏറ്റവും വലിയ കാര്യമാണ്, പെൻഷൻ എന്നൊരു കാര്യം സർക്കാർ ഉദ്യോഗസ്ഥർക്ക് മാത്രമല്ല എല്ലാവർക്കും സാധിക്കും. നിങ്ങൾ 20-ാമത്തെ വയസ്സിലോ 30-ാമത്തെ വയസ്സിലോ 40-ാമത്തെ വയസ്സിലോ ജോലി ചെയ്യുന്നവരായിക്കോട്ടെ, ആ വരുമാനത്തിന്റെ നിശ്ചിത വിഹിതം നിർബന്ധമായിട്ടും, ഞാൻ ചോദിക്കട്ടെ, സർക്കാർ ജോലിക്കാരന് ശമ്പളം കിട്ടുമ്പോൾ അതിൽ നിന്ന് ഒരു 5% അല്ലെങ്കിൽ 10% PF ആയിട്ടും ഗ്രാറ്റുവിറ്റി ആയിട്ടും പിടിച്ചു വെക്കുന്നുണ്ട്, സർക്കാർ തന്നെ പിടിച്ചു മാറ്റി വെക്കുന്നുണ്ട്. നമ്മൾ സമ്പാദിക്കുന്ന, നമ്മൾ അധ്വാനിക്കുന്ന ജോലി ഒരു സർക്കാർ ജോലിയാണെന്ന് വിചാരിക്കുക. ഉദാഹരണം പറഞ്ഞാല് ഒരു ഡ്രൈവറായിട്ട് നമ്മൾ ഗൾഫിലോ വിദേശത്തോ ജോലി ചെയ്തു, പോട്ടെ നാട്ടിൽ ജോലി ചെയ്യുന്നു, കൂലിപ്പണി എടുക്കുന്നു, ഡെയിലി 1000 രൂപയ്ക്ക് ജോലി എടുക്കുന്നു. എങ്ങനെ പോയാലും ആവറേജ് നമുക്കൊരു 20,000 അല്ലെങ്കിൽ 25,000 രൂപ നാട്ടിൽ കിട്ടും. വിദേശത്തൊരു 40,000 50,000 ഏറ്റവും കുറഞ്ഞ് കിട്ടുമെന്ന് വിചാരിക്കും. ഈ കിട്ടുന്ന ജോലിയിൽ നിന്ന് 5% പോട്ടെ 10% നിർബന്ധമായിട്ട് നിങ്ങൾ മാറ്റി വെക്കുക. അതായത് 20,000 രൂപ കിട്ടുന്നവൻ 2,000 രൂപയെ മാറ്റി വെക്കുക, 50,000 കിട്ടുന്നവൻ 5,000 രൂപയെ മാറ്റി വെക്കുക, 1 ലക്ഷം കിട്ടുന്നവൻ 10,000 രൂപയെ മാറ്റി വെക്കുക. ജോലി കിട്ടുന്ന അന്ന് മുതൽ നിങ്ങൾ ഇത് മാറ്റി വെച്ച് കഴിഞ്ഞാൽ നിങ്ങൾക്ക് തിരിച്ച് നാട്ടിലെത്തുമ്പോൾ അടിപൊളിയായിട്ട് ജീവിക്കാനുള്ള മാസ വരുമാനം ഇതിൽ നിന്ന് തന്നെ നമുക്ക് സമ്പാദിക്കാം. നിങ്ങൾ പ്രവാസ ജീവിതം വിട്ട് നാട്ടിലേക്ക് വരുമ്പോൾ ഒറ്റ കാര്യം നിങ്ങൾക്ക് ഉറപ്പാക്കേണ്ടതുള്ളൂ, സാമ്പത്തികപരമായിട്ട് ഞാൻ നല്ല ഉയർച്ചയിലായിരിക്കണം. എൻ്റെ ആയുസ്സിന് ഞാൻ എൻ്റെ ജീവിതം മൊത്തം ജീവിച്ചത് ഈ സമ്പാദ്യം സൃഷ്ടിക്കാനാണ്. ആ സമ്പാദ്യം കൃത്യമായിട്ട് ഇൻവെസ്റ്റ് ചെയ്തിട്ടുണ്ടായിരിക്കണം എന്ന് എൻ്റെ സമ്പാദ്യം ഏറ്റവും നല്ല സ്ഥലത്താണ്, വളരുന്ന സ്ഥലത്താണ് ഉള്ളത്. ഗ്യാരണ്ടി ഒന്നും വേണ്ട, ഇവിടെ വളരുന്ന സ്ഥലത്താണെന്നുള്ളൊരു ഉറപ്പ് നിങ്ങൾക്കുണ്ടായിരിക്കണം. ഒപ്പം തന്നെ നാട്ടിൽ വന്നാൽ മനസ്സമാധാനം വേണം എന്നുള്ള ഒരു ഉറപ്പും കൂടെ നിങ്ങൾക്കുണ്ടായിരിക്കണം. കാരണം പണമുണ്ടെങ്കിലേ വീട്ടിലും മനസ്സമാധാനം കിട്ടത്തുള്ളൂ. പണമില്ലെങ്കിൽ മനസ്സമാധാനം ഉണ്ടാകത്തില്ല. എന്നും ടെൻഷനും പ്രാരാബ്ദങ്ങളുമായിരിക്കും. ഒരു കാര്യം കൂടി, നിങ്ങളുടെ സമ്പാദ്യത്തിന്റെ ഒരു 60% നിങ്ങൾക്ക് വേണ്ടി നിങ്ങൾ മാറ്റി വെച്ചിരിക്കണം. നിങ്ങൾ എത്ര കോടികൾ സമ്പാദിച്ചോ മക്കൾക്ക് വേണ്ടി നിങ്ങൾ ഈ ഉള്ളതെല്ലാം എടുത്തു കൊടുത്തിട്ട് വീണ്ടും ഈ മക്കളുടെ മുന്നിൽ പോയിട്ട് ഒരു മറ്റേ ചായ കുടിക്കാൻ പോലും പൈസ ഇല്ലാതെ എടാ എന്തെങ്കിലും പൈസ താടാ എന്ന് പറയേണ്ട എരക്കേണ്ട ഒരു അവസ്ഥ നിങ്ങൾ ഉണ്ടാകരുത്. അതുകൊണ്ട് തന്നെയാണ് നിങ്ങൾ സമ്പാദിച്ച നിങ്ങളുടെ സമ്പത്തിന്റെ 60%, 50 പോട്ടെ, 50% നിങ്ങൾക്ക് മാത്രമുള്ളതായിരിക്കണം. ബാക്കി 50% മക്കൾക്ക് വേണ്ടി കൊടുക്കാവുള്ളൂ. ഇതൊക്കെ മനസ്സിൽ വെച്ചിട്ട് വേണം നിങ്ങൾ പ്രവാസികൾ നാട്ടിലേക്ക് തിരിച്ചു വരാൻ. ഞാൻ നിർത്തുവാണ്. നിങ്ങൾക്ക് എന്തെങ്കിലും സംശയം ഉണ്ടെങ്കിൽ നമ്മളെ വിളിക്കുക, നമ്മൾ ടീമായിട്ട് ബന്ധപ്പെടുക. നിങ്ങൾക്ക് എന്റെ ലക്ഷ്യം എന്ന് വെച്ച് കഴിഞ്ഞാൽ നിങ്ങൾ റിട്ടയർമെന്റ് കാലത്ത് ഏറ്റവും കുറഞ്ഞ 1 കോടി രൂപ ഉണ്ടാക്കുക എന്നുള്ളതാണ്. അതിനുവേണ്ടിയുള്ള കാര്യങ്ങളാണ് നമ്മളിവിടെ പറഞ്ഞു തരുന്നത്. അപ്പൊ ഈ കാര്യങ്ങളിലേക്ക് എത്തുക. ഇപ്പം നിങ്ങൾക്ക് വിമർശിക്കാനാണെങ്കിൽ നിങ്ങൾക്ക് താഴെ കാര്യങ്ങളെല്ലാം ഇതിനകത്ത് എന്തെങ്കിലും കറക്ഷൻ വരുത്താനുണ്ടെങ്കിൽ നിങ്ങൾക്ക് കമന്റ് ആയിട്ട് ഇടുക. മാന്യമായ രീതിയിൽ കമന്റ് ചെയ്യുക. നമ്മളെ കൊണ്ട് ചെയ്യുന്ന എന്റെ ഭാഗത്ത് പറഞ്ഞാൽ എന്തെങ്കിലും തെറ്റുണ്ടെങ്കിൽ അതും ഒന്ന് നോട്ട് ചെയ്ത് നോട്ടിഫൈ ചെയ്യുക. അപ്പൊ എല്ലാവർക്കും ഓൾ the best. നിങ്ങൾക്ക് mutualfund അല്ലെ ഓഹരി വിപണിയായിട്ട് ബന്ധപ്പെട്ട് എന്ത് സംശയങ്ങളുണ്ടെങ്കിലും ഒന്ന് വിളിച്ചേക്കുക. നമുക്ക് ചെയ്യാൻ തരുന്ന എല്ലാ സഹായങ്ങളും നമ്മൾ ചെയ്തു തരുന്നതായിരിക്കും. Thank you.